ഹായ് ഓൾ, എല്ലാവർക്കും Let's Crackലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട് എങ്ങനെ പോകുന്നു എല്ലാവരുടെയും പഠനമൊക്കെ? L P U P രണ്ടായിരത്തി ഇരുപത്തേഴ് എന്നൊക്കെ കേട്ടിട്ട് ഇപ്പോഴേ പഠിച്ചിട്ട് എന്തിനാ എന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. നമ്മൾ ഇപ്പം തന്നെ പഠിക്കണം. എത്ര നേരത്തെ പഠിക്കാൻ പറ്റുന്നോ അത്രയും നേരത്തെ പഠിച്ചു തുടങ്ങുക. എന്നാൽ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ റിവിഷൻ ചെയ്താലും ഒന്നും അധികമായി പോവില്ല. ഓക്കെ, നമ്മൾ വിചാരിക്കും പഠിച്ച കാര്യം വീണ്ടും വീണ്ടും പഠിക്കാനല്ലേ, പക്ഷെ അല്ല, റിവിഷനാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോഴേ കൃത്യമായിട്ട് പഠിച്ച് നമുക്ക് പറ്റാവുന്ന രീതിയിലുള്ള നോട്ടുകൾ ഉണ്ടാക്കി ആ നോട്ട് വേണം നമ്മൾ റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എൻ്റെ നോട്ടുകളൊക്കെ പല വീഡിയോസിലും കാണിച്ചിട്ടുള്ളതാണ്. എനിക്ക് ഈ നോട്ടുകളൊക്കെ ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇനി എൻ്റെ പ്രധാനപ്പെട്ട ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഏത് ഓൺലൈൻ ആപ്പാണ് L P U P പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിച്ചത്, ഏതാണ് നല്ലത് എന്നുള്ള എൻ്റെ അഭിപ്രായമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലായിരുന്നല്ലോ നമ്മുടെ L P U P exam ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആയി. അപ്പോൾ ഏകദേശം ഒരു വർഷം കഴിഞ്ഞു നമ്മുടെ എക്സാം കഴിഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ P S C പരീക്ഷ എഴുതാൻ ഇറങ്ങി തിരിക്കുന്ന ഒരാൾക്ക് വേണ്ടത്, ഏറ്റവും കൂടുതൽ വേണ്ടത് ക്ഷമയാണ്. അതായത് നമ്മളൊരു പരീക്ഷ എഴുതി അതിൻ്റെ ഇൻ്റർവ്യൂവിന് കാത്തുനിന്ന് അതിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്ന് അഡ്വൈസ് മെമ്മോ വരിക എന്നൊക്കെ പറയുന്നതിന് എന്ന് പറഞ്ഞാൽ ഒരു നീണ്ട പ്രോസസ്സാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഒന്നോ രണ്ടോ കൊല്ലം മുമ്പ് നമ്മൾ പഠിക്കാനെങ്കിലും തുടങ്ങിയിരിക്കണം. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടക്കുന്ന എക്സാമിന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഞാനൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഭയങ്കര, ആ സമയത്ത് നല്ല ഇപ്പോഴും പോപ്പുലർ ആയിട്ടുള്ളൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. അപ്പം അത് ഡിഫക്റ്റ്, അതിൻ്റെ എന്താ പറയുക, അത് എനിക്ക് ഉപകാരപ്പെട്ടില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ആ ആപ്പ് മോശമാണെന്നോ അതിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് മോശമാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എനിക്കത് എഫക്റ്റീവായിട്ട് വന്നില്ല. എനിക്കതിലെ ക്ലാസ്സുകളൊക്കെ തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നിരുന്നിട്ട് കുറേ പോയിൻറ്റ്സ്, ഒരുപാട് പോയിൻറ്റ്സ്, നമുക്ക് വേണ്ടതിലധികം പോയിൻറ്റ്സ് വന്നിരുന്നിങ്ങനെ പറഞ്ഞിട്ട് ഒരു ഓവർലോഡ് പോലെയാണ് എനിക്കത് ഫീൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്കത് ഒട്ടും ഫോളോ ചെയ്യാൻ കഴിഞ്ഞില്ല. ഒന്നോ രണ്ടോ മാക്സിമം പോയാൽ ഒരു മൂന്ന് ക്ലാസ് എങ്ങാണ്ട് കണ്ടിട്ടുണ്ടാവും. അപ്പം തന്നെ എനിക്ക് വൈ എന്താ പറയുക, ഇനി അങ്ങോട്ട് മുന്നോട്ട് ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയില്ല. അങ്ങനെ L P U P പഠനമേ ഞാൻ അവിടെ നിർത്തുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ആ പഠനം ഞാൻ അവിടെ നിർത്തുക ചെയ്തത്. പിന്നെ ഞാൻ പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റിലേക്ക്, ഏകദേശം നവംബറൊക്കെ ആകുമ്പോഴാണ് വീണ്ടും ആക്റ്റീവായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അപ്പം നിങ്ങൾ നോക്കണം, ഏകദേശം ഒരു വർഷത്തോളം ഞാൻ പിന്നെ പഠിച്ചേയില്ല. അപ്പോൾ L P U P പഠനം ആ ആപ്പ് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് നിർത്തിവെച്ചതായിരുന്നു. പിന്നീട് സൈലം വന്നപ്പോഴാണ് ഞാൻ വീണ്ടും എൽ പി യു പി പഠിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, March, April, May, June June ജൂലൈയിലായിരുന്നു പരീക്ഷ. എട്ട് മാസം ഒമ്പത് മാസത്തോളം ഉണ്ടായിരുന്നെങ്കിലും അതിലൊരു ആറ് ഏഴ് മാസമാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചത്. കാരണം അതിനിടയിൽ നമുക്ക് പല അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു ഗ്യാപ്പ് വരും. നാച്ചുറലായിട്ടുള്ള ആ ഗ്യാപ്പ് കാരണം കുറച്ച് പഠിക്കാതായി പോയത് കൊണ്ട് എഫക്റ്റീവായിട്ട് ഞാൻ ഉപയോഗിച്ചത് ഒരു ആറ് മാസമാണ്. ആ ആറ് മാസം കംപ്ലീറ്റ് സൈലത്തിൻ്റെ ക്ലാസ്സും നോട്ടും തന്നെയാണ് പഠിച്ചത്. പിന്നെ ഞാൻ എപ്പോഴും വീഡിയോയിൽ കാണിക്കുന്ന ആ ഒരു എൽ പി യു പിൻ്റെ ക്വസ്റ്റ്യൻ ബുക്ക് ഉണ്ടായിരുന്നു. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും മോഡൽ ക്വസ്റ്റ്യൻസും ഒക്കെ അടങ്ങിയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതിൻ്റെ ആൻസേഴ്സ് വിത്ത് റിലേറ്റഡ് പോയിന്റ്സ് ഉള്ളതാണ് ഏറ്റവും കൂടുതൽ ആ ബുക്ക് ഉപകാരപ്പെടാൻ കാരണം. അത് പിന്നെ തൊഴിൽ വാർത്തയിലെ കുറച്ച് വായിക്കാറുണ്ടായിരുന്നു. എന്നാലും ഏറ്റവും കൂടുതൽ നയൻറ്റി പെർസെൻറ്റേജും ഞാൻ ഉപയോഗിച്ചത് സൈലത്തിൻ്റെ ക്ലാസ്സുകളും ഞാൻ എഴുതിയെടുത്തിട്ടുള്ള നോട്ടുകളും തന്നെയായിരുന്നു. അപ്പോൾ സൈലത്തിൻ്റെ ക്ലാസ്സുകൾ മറ്റു ക്ലാസ്സുകളിൽ നിന്നും എനിക്ക് വ്യത്യസ്തമാക്കി തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇൻട്രാക്റ്റീവായിട്ടാണ് അവരുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. എല്ലാവരും നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ എത്ര ലളിതമാക്കി പറഞ്ഞു തരാൻ പറ്റുമോ അത്രയും ലളിതമായിട്ടാണ് എല്ലാവരും ക്ലാസ് എടുക്കുന്നത്. പലരുടെയും സോറി എല്ലാവരുടെയും ക്ലാസ്സുകൾ വ്യത്യസ്തമാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള ടീച്ചിങ് രീതികളുണ്ട്. അപ്പം എല്ലാവരും യുണീക്കാണ് അവരുടെ ക്ലാസ് എടുക്കുന്നതിൽ. അപ്പം എല്ലാ ടീച്ചേഴ്സും ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇത് സൈലം ആപ്പിൻ്റെ പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. എനിക്ക് ഉപകാരപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്നേ ഉള്ളൂ. കാരണം എൻ്റെ വീഡിയോസ് ഫോളോ ചെയ്തിരുന്ന ഒരു സമയത്ത് കുറേ ആളുകളുണ്ടായിരുന്നു. അവരോടൊക്കെ എപ്പോഴും സ്നേഹം മാത്രമേ ഉള്ളൂ. അവരുടെ മെസ്സേജുകളും അവരുടെ കമൻസൊക്കെയാണ് എനിക്ക് വീണ്ടും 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 വീഡിയോ ചെയ്യാൻ തോന്നിപ്പിച്ചതും. അപ്പം വീഡിയോ ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അതിന് പിന്നിൽ വർക്ക് ചെയ്യണം. വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പഠിക്കേണ്ടത് എന്താണോ അത് പഠിക്കുക എന്നുള്ളത് തന്നെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം എനിക്ക് ഒത്തിരി ഇവരുടെയൊക്കെ കമൻസൊക്കെ ഒത്തിരി ഉപകാരപ്പെടാറുണ്ടായിരുന്നു പഠിക്കുന്ന സമയത്ത്. എല്ലാവരും ഭയങ്കര ഞാൻ പറയുന്ന കാര്യങ്ങൾ മോട്ടിവേഷൻ ആയിട്ട് വരുന്നുണ്ട്, ഇൻസ്പയർ ആവുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുമായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംഫർട്ടായിട്ട് തോന്നുന്ന, നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്ന ഏതെങ്കിലും ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം, ഓൺലൈൻ തന്നെ വേണമെന്നില്ല കേട്ടോ, ഓഫ്ലൈൻ പോകാൻ സാധിക്കുന്നവർ ഓഫ്ലൈൻ പോവുക, ഓൺലൈൻ ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ ഓൺലൈൻ, ഏതാണെങ്കിലും നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒന്ന് കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക.
അതിനു മുമ്പ് പഠിച്ചവരോടൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ അതുപോലെ എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ഉപകാരപ്പെട്ടത് എന്ന് കരുതി നമ്മുടെ റാങ്ക് ലിസ്റ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എങ്കിലും എഫക്റ്റീവായിട്ട് പഠിക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്തത് സൈലം തന്നെയാണ്, അതിലെ ടീച്ചേഴ്സാണ്. അപ്പം ബി എഡ് പഠിച്ചതുകൊണ്ട് തന്നെ സൈക്കോളജി മലയാളത്തിലേക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുമല്ലോ, എങ്ങനെയാണ് യു പി എസ് സി അല്ലെങ്കിൽ എൽ പി എസ് സിക്ക് ക്വസ്റ്റ്യൻ വരിക എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് നോക്കുന്ന സമയത്ത് സൈക്കോളജി മലയാളം കണ്ടപ്പം ഞാൻ ഉറപ്പിച്ചു എനിക്കിനി ഇത് പഠിച്ചെടുക്കാൻ കഴിയില്ല, കാരണം മലയാളം വായിച്ചിട്ടൊന്നും മനസ്സിലാവുന്നില്ല, ഇത് നമ്മൾ പഠിച്ചതാണോ എന്ന് പോലും ചിന്തിച്ചെടുക്കാൻ പറ്റുന്നില്ല. അപ്പം ആ ഒരു ചിന്തിച്ചിട്ട് നെഗറ്റീവ് അടിച്ചിരുന്ന എനിക്ക് സൈക്കോളജി ഭയങ്കര ഈസി ആയിട്ട് സാറ് സൈ മൻസൂർ സാറിൻ്റെ ക്ലാസ് കൊണ്ട് ഒന്ന് മാത്രമാണ് എനിക്കത് നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയത്. ഇരുപത് മാർക്കിൽ എൻ്റെ അശ്രദ്ധ കൊണ്ട് രണ്ടെണ്ണം ഒന്ന് അറ്റൻഡ് ചെയ്തില്ല, ഒന്ന് തെറ്റിപ്പോയി. അത് എൻ്റെ അശ്രദ്ധ കൊണ്ട് മാത്രമാണ്, ഇല്ലെങ്കിൽ ഇരുപതിൽ ഇരുപതും നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുമായിരുന്നു. ആ രീതിയിലായിരുന്നു യു പി എസ് ഐൻ്റെ സൈക്കോളജി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയെങ്കിലും എനിക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞത് ഞാൻ നന്നായി പഠിച്ചു എന്നതിലുപരി എന്താണ് സാറ് നന്നായിട്ട് നമുക്ക് എന്താ പറയുക, ഓരോ കോഡുകളൊക്കെ നമ്മൾ തന്നെ അതിശയിച്ചു പോകും. അയ്യോ, എക്സാമിൽ നമുക്ക് ആൻസർ കാണുമ്പോൾ സാറ് പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. അതേപോലെയായിരുന്നു എല്ലാം, ബയോളജിയും ഫിസിക്സും എന്ന് വേണ്ട എല്ലാ സബ്ജക്റ്റും. അതിലെ മാത്സ് ഒന്നും നമുക്ക് പറയാൻ കഴി പറയാതിരിക്കാൻ വയ്യ. ജെറിൻ സാറും ഇസ്മയിൽ സാറും പിന്നെ ഇംഗ്ലീഷ് ഫാരി സാറ്, അങ്ങനെ ഓരോ ടീച്ചേഴ്സിനെയായിട്ട് ഞാൻ എടുത്ത് പറയുന്നില്ല. എനിക്ക് അവരെ പറ്റിയൊക്കെ പറഞ്ഞാൽ തീരില്ല, കാരണം അത്രയും നല്ല ക്ലാസ്സുകളായിരുന്നു എല്ലാവരും എടുത്തു തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പറയാനുള്ളൊരു കാര്യം, ക്ലാസ്സുകളെല്ലാം നല്ലതായതുകൊണ്ടൊന്നും കാര്യമില്ല, നമ്മൾ വർക്ക് ചെയ്യണം. ഓക്കെ, ഇനി എത്ര നല്ല ക്ലാസ്സുകൾ നമുക്ക് അവൈലബിൾ ആയാലും നമ്മൾ ആ ക്ലാസ് കാണുകയും അതിനനുസരിച്ചുള്ള പ്രോപ്പർ നോട്ടുകൾ ഉണ്ടാക്കുകയും ആ not revise ചെയ്യുകയും ചെയ്താൽ മാത്രമേ നമുക്ക് നല്ലൊരു പ്രോപ്പർ സ്റ്റഡി നടക്കുകയുള്ളൂ. യു പി എസ് ഐൻ്റെ ഇൻ്റർവ്യൂ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പറയും നമ്മുടെ കയ്യിൽ അഡ്വൈസ് മെമ്മോ കിട്ടിയിട്ട് മാത്രമേ നമ്മൾ പി എസ് സി പഠനം നിർത്താൻ പാടുള്ളൂ. ശരിയാണ്, ഞാൻ ആ എക്സാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒന്നും പഠിച്ചിട്ടില്ല. ഇൻ്റർവ്യൂ അടുപ്പിച്ച് എന്തെങ്കിലും കുറച്ചൊന്ന് നോക്കിയെന്നല്ലാതെ വീണ്ടും പി എസ് സിക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷെ നിങ്ങളങ്ങനെ ചെയ്യരുത്. യു പി എസ് ഐൻ്റെ ഇൻ്റർവ്യൂ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് ലാസ്റ്റ് വരെ ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഒക്ടോബർ നവംബറൊക്കെ ആകുമ്പോഴായിരിക്കും നമ്മുടെ റാങ്ക് ലിസ്റ്റൊക്കെ വരാൻ പോകുന്നത്. പക്ഷേ നമ്മൾ പഠനം നിർത്താൻ പാടില്ല എന്നാണ് എല്ലാവരും പറയുക.
ഞാനിപ്പം എനിക്ക് പഠിക്കാൻ പറ്റാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്കൂളിൽ ഗസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്കൂളിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും, not prepare ചെയ്യാനുണ്ടാവും, പഠിപ്പിക്കാനുള്ളത് നോക്കാനുണ്ടാവും, പേപ്പർ നോക്കാനുണ്ടാവും. അങ്ങനെയൊക്കെ പോകുന്ന സമയത്താണ് നമുക്ക് പഠനം നടക്കാതെ പോവുക. അപ്പോൾ പലരുടെയും പ്രശ്നം ഇത് തന്നെയാണ്. നമ്മൾ താൽക്കാലികമായിട്ട് ഏതെങ്കിലും ഒരു ജോലി കണ്ടെത്തുകയും അതിൽ പോവുകയും ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലക്ഷ്യം നമ്മൾ മറന്നു പോവുകയാണ്. ശരിയാണ്, നമുക്ക് സാലറി കിട്ടുന്നുണ്ട്, നമ്മൾ ജോലി ചെയ്യുന്നുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ അതിനിടയിൽ നമ്മുടെ എഫക്റ്റീവായിട്ടുള്ളൊരു പഠനം നമുക്ക് നടത്താനായിട്ട് സാധിക്കില്ല. അപ്പം ഞാൻ പഠിക്കുന്ന സമയത്ത് പഠിക്കുക മാത്രമാണ് ചെയ്തത്, സൈഡിൽ കൂടെ വേറെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഈ യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുമായിരുന്നു, അതും എൻ്റെ പഠനത്തിൻ്റെ ഒരു ഭാഗം തന്നെയായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇപ്പം ഇങ്ങനെ പോകുന്നത് കൊണ്ട് തന്നെ പി എസ് സി പഠനം കാര്യമായിട്ട് നോക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് യൂട്യൂബിൽ വീഡിയോസ് ഒന്നും ചെയ്യാത്തത്. ഞാൻ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും മോഡൽ ക്വസ്റ്റ്യൻസൊക്കെ വെച്ച് വീണ്ടും വീഡിയോസ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എന്തോ ചെയ്യാനുള്ളൊരു സമയം കിട്ടുന്നില്ല. പക്ഷേ ഈ യൂട്യൂബ് ചാനലിൽ നിങ്ങളോട് ഇൻട്രാക്ട് ചെയ്യാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് തന്നെ ഇനിയും വീഡിയോസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ക്വസ്റ്റ്യൻ റിലേറ്റഡ് ആൻസേഴ്സ് വെച്ചിട്ടുള്ള വീഡിയോസ് ചെയ്യാം കേട്ടോ നമുക്ക്. അപ്പം നിങ്ങൾ നിങ്ങൾ പഠിച്ചവരോടും അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്നവരോടൊക്കെ ചോദിച്ചിട്ട് നല്ലൊരു ഡിസിഷൻ എടുക്കുക. ഏതെങ്കിലും നല്ല രീതിയിലുള്ളൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം സെലക്ട് ചെയ്യുക. online class ഇഷ്ടപ്പെടുന്നത് എങ്കിൽ കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ പഠനം എത്രയും പെട്ടെന്ന് തുടങ്ങുക. ഇന്നാണെങ്കിൽ ഇന്ന് തന്നെ തുടങ്ങുക, മടിച്ചിരിക്കരുത്. നമ്മളെ സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലം അല്ലെങ്കിൽ നമ്മളെ ചുറ്റുമുള്ള സാഹചര്യത്തെ നമ്മൾ അനുകൂലമാക്കി മാറ്റുക, അല്ലാതെ വേറെ ഒരു വഴിയുമില്ല. എന്നിട്ട് എന്ത് ചെയ്യുക, ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങുക.